വാവ്, സൂപ്പർ, അടിപൊളി സ്ഥലം. ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലം എവിടെയാണാവോ? എങ്ങനെയൊന്ന് കണ്ടുപിടിക്കുക? ഈ വീട്ടിൽ ആരും ഇല്ലേണാവോ? ഹലോ, ഇവിടെ ആരുമില്ലേ?
അതെന്താടോ ഇത്രയും പോന്ന് ഞാനിവിടെ നിൽക്കുന്നത് തനിക്ക് കാണുന്നില്ലേ?
എന്തിനാണ് കുട്ടി നീ ചൂടാവുന്നേ? ഞാൻ കണ്ടില്ലായിരുന്നോ?
ഡോ, ആരാടാ കുട്ടി? ഞാൻ നിന്റെ കുട്ടിയാണോ?
അയ്യോ, ഇതെന്തോന്ന് സാധനം?
മേഡം, അങ്ങനെ വേണം വിളിക്കാൻ. അല്ലാതെ വഴിയെ കാണുന്നവരൊക്കെ കുട്ടി ചട്ടി എന്ന് വിളിക്കല്ല വേണ്ടത്, കേട്ടല്ലോ? എന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
കുട്ടി, അയ്യോ സോറി, കുട്ടിയല്ല മേഡം.
എന്താ പറ, എന്താണെങ്കിലും ഒന്ന് പറഞ്ഞു തൊലക്ക്, എനിക്കല്പം ജോലിയുണ്ട്.
അതല്ല കുട്ടി, ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്. കുട്ടി എന്നെ കണ്ടിട്ടില്ലേ? ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്.
അതിനിപ്പോ ഞാനെന്ത് വേണം?
അല്ല കുട്ടി, അയ്യോ സോറി, അല്ല മേഡം, ഇവിടെ അടുത്തൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടല്ലോ, അതെവിടെയാണ്? വളകാപ്പ് ഫംങ്ക്ഷൻ.
ഓ, നിങ്ങൾ ആരാണ് ഏൽപ്പിച്ചത്? അവരോട് തന്നെ ഫോൺ വിളിച്ച് ചോദിച്ചാ പോരെ?
മേഡം, അവരെനിക്ക് പറഞ്ഞു തരുമൊക്കെ ചെയ്തു, പക്ഷേ എനിക്കങ്ങോട്ട് പിടി കിട്ടിയില്ല. ഇവിടെ അടുത്ത് എവിടെയോ ആണെന്നാ പറഞ്ഞത്.
ഹോ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊരു മണ്ടനോ? ഇന്നെന്താ ഫോണും കാര്യങ്ങളും ഒക്കെ ഇല്ലേ? ഫോൺ വിളിച്ച് കറക്റ്റ് സ്ഥലം പറഞ്ഞു തരില്ലേ?
മേഡം, ഇവിടെ കണ്ടപ്പോഴേ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ തോന്നി. വളരെ ബ്യൂട്ടിഫുൾ ആയ സ്ഥലം. ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. മേഡത്തിന്റെ വീടാണോ ഇത്?
ആണെങ്കിൽ നിങ്ങൾ വിലക്ക് മേടിക്കുന്നുണ്ടോ?
അയ്യോ, ഈ മേഡം ഭയങ്കര കലിപ്പാണല്ലോ.
എടോ, തനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോടോ.
മേഡം, ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഫോട്ടോ ഇടാറുണ്ട്. മേഡത്തിന്റെ ഒന്ന് രണ്ട് ഫോട്ടോ എടുത്ത് ഇടട്ടെ? മേഡത്തിന് വിരോധമില്ലെങ്കിൽ.
വിരോധമുണ്ട്. തൽക്കാലം മോൻ ചെല്ല്.
അയ്യോ, കാണാൻ സുന്ദരിയാണെങ്കിലും സ്വഭാവം മഹാ പോക്കാല്ലേ മേഡം.
പോടാ അവിടെ നിന്നും. എന്റെ വീട്ടുമുറ്റത്ത് വന്ന് എന്നോട് വാചകമടിക്കാൻ നിൽക്കുന്നോ? അതിന് മാത്രം ധൈര്യമോ നിനക്ക്?
എത്ര ദേഷ്യം വന്നാലും പുറത്ത് കാണിക്കണ്ട. ഇതെന്തോന്ന് സാധനം? ഈ കുട്ടി ചിലപ്പോ അവരുടെ ബന്ധുവോ മറ്റോ ആണെങ്കിലോ? ഇവിടെ അടുത്താണെന്നല്ലേ പറഞ്ഞത്.
ആരുടെ മോളെ നീ ഇങ്ങനെ വഴക്ക് കൂടുന്നേ? ആരാ അത്? ഓ, വന്നോ നന്മ മരം. അല്ല മോളെ, ഞാൻ ഇവിടുന്ന് സംസാരം കേട്ടു, അതാ വന്ന് നോക്കിയത്. എന്താ കാര്യം?
മേഡം, ഇവിടെ അടുത്തൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. ആ വീട് എവിടെയാണെന്ന് എനിക്ക് അറിയുന്നില്ല. എവിടെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ? ഇവിടെ അടുത്താണെന്നാ പറഞ്ഞത്.
എന്നെ മേഡം എന്നൊന്നും വിളിക്കണ്ട മോനെ, ചേച്ചിന്ന് വിളിച്ചോ. അതെ, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർ ഇവിടുത്തെ ജോലിക്കാരിയാ, വെറും ജോലിക്കാരി. അല്ലാതെ ഈ വീട്ടിലെ കൊച്ചമ്മയൊന്നും അല്ല അവര്. അതെ മോനെ, ഞാൻ ഈ വീട്ടിലെ ജോലിക്കാരിയാ. എന്നെ മോൻ ചേച്ചിന്ന് വിളിച്ചാ മതി. മോൻ വാ, ഞാനും അങ്ങോട്ടേക്കാ പോകുന്നേ. വളകാപ്പ് ഫംങ്ക്ഷൻ അല്ലേ?
അതെ മേഡം, വലിയ ഉപകാരമായി.
അതിന് നിങ്ങളുടെ ഇവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞോ? എനിക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ ഇസ്തിരി ഇട്ട് വെച്ചോ നിങ്ങള്? കഴിഞ്ഞു മോളെ, എല്ലാം റെഡിയാക്കി ആ ടേബിളിൽ വെച്ചിട്ടുണ്ട്. മോൾക്ക് ഇടാനുള്ളതും മീനുവിനിടാനുള്ളതും എല്ലാവർക്കും ഇടാനുള്ളതും അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. എന്നാലും അകത്ത് എന്തെങ്കിലുമൊക്കെ ജോലി കാണും. ഇല്ല മോളെ, മോളുടെ മമ്മിയാ പറഞ്ഞത് എന്നോട് പൊയ്ക്കോന്ന്. പിന്നെന്താ? ഓ, മമ്മിയുടെ അടുത്ത് എല്ലാ തരികിടയും നടക്കും, പക്ഷേ നീതുവിന്റെ അടുത്ത് നടക്കില്ല. തൽക്കാലം നീ പോ, ഇനി എന്റെ കയ്യിൽ കിട്ടുമല്ലോ. മോൻ വാ, ഞാനും ആ വഴിക്കാം.
എന്തിനാ ചേച്ചി അവരിങ്ങനെ ചേച്ചിയെ വഴക്ക് പറയുന്നേ?
ചേച്ചിക്ക് അതൊക്കെ ശീലായി മോനെ, അതൊന്നും കുഴപ്പമില്ല. ചേച്ചിയുടെ അവസ്ഥ കൊണ്ടാ ഞാനിങ്ങനെ ജോലിക്ക് വരുന്നേ. നിന്റെ ഒരുക്കമാനൊക്കെ കഴിഞ്ഞോ? ഇല്ല, കുറച്ചുകൂടെ റെഡി ആവാനുള്ളൂ, ഇപ്പൊ തീരും. ഇവളാണോ നിനക്ക് ഒരുക്കി തരുന്നേ? എന്നാ എല്ലാം കുളമായത് തന്നെ. അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞത്? ഞാൻ നന്നായി ഒരുക്കിയിട്ടുണ്ടല്ലോ, അമിത സുന്ദരി ആയിട്ടുണ്ടല്ലോ, പിന്നെന്താ? ഇതാണ് സുന്ദരി. ഒന്നും അല്ലെങ്കിലും ഒരു ആഘോഷം നടത്താൻ പോകല്ലേ, അപ്പൊ അതിന്റേതായ രീതിക്കൊക്കെ ഒരുങ്ങണ്ടേ? അമിതക്ക് ഇഷ്ടായില്ലേ ഒരുങ്ങിയത്? ഇഷ്ടായില്ലേ പ്രിയ? നന്നായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫംഗ്ഷൻ ഒന്നും കണ്ട് പരിചയമില്ലാത്തത് കൊണ്ടാ. ഇപ്പൊ ഞാൻ നോക്ക്, എന്റെ ദേഹത്തന്നെ എത്ര എണ്ണം സ്വർണ്ണമാല ഉണ്ടെന്ന് നോക്ക്. നെഗറ്റീവ് പറയാൻ മാത്രമാണോ ആന്റി വന്നത്? ചൂടാവില്ലേ പ്രിയ? ഞാനുള്ള കാര്യമല്ലേ തുറന്നു പറഞ്ഞോളൂ. ഇവൾക്ക് ഗോൾഡ് ഒന്നും ഇല്ലേ? ആ ഉണ്ടല്ലോ, ഇതാ ഈ മേശപ്പുറത്തിരിക്കുന്ന കണ്ടില്ലേ, അതും കൂടി ഇടണം. ഇങ്ങനെ കോമഡി പറയാതെ, അതാണോ നിന്റെ ഗോൾഡ്? ആ അത് തന്നെയാ. എന്താ ആന്റിക്ക് അത് കണ്ടിട്ട് പിച്ചളയാണെന്ന് തോന്നുന്നുണ്ടോ? അത് ഗോൾഡ് തന്നെയാ. ഞാൻ ചക്കിമോളെ ഗർഭിണി ആയിരിക്കുമ്പോണ്ടല്ലോ എത്ര നല്ല സ്വർണ്ണായിരുന്നെന്നറിയോ? അതിപ്പോ ഓരോരുത്തർക്കും ഓരോ ശൈലിയല്ലേ മൃദു ചേച്ചി. എന്നോട് ഇമ്മച്ചിയാ പറഞ്ഞത് ഒരുപാട് സ്വർണ്ണമൊന്നും ഇടണ്ടാന്ന്. ഒരുപാട് സ്വർണ്ണോ? അതേ, നിനക്ക് എവിടെ സ്വർണം? നിനക്ക് സ്വർണ്ണമൊക്കെ കുറവല്ലേ? ഉണ്ടെങ്കിലല്ലേ ഇടാൻ പറ്റുള്ളൂ. എന്താ ആന്റി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നല്ലൊരു ദിവസമായിട്ട് അമിതാക്ക് വിഷമാവൂലേ? അത് ശരി, അതിനിപ്പോ ഞാൻ വിഷമിക്കാൻ മാത്രം എന്താ ഇവിടെ പറഞ്ഞത്? ഞാനിപ്പോ അതിനൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പൊ നോക്ക്, എന്റെ സാരി നോക്ക്, എന്ത് ഭംഗിയാ. എത്ര വിലയാ ഇതിനെന്നറിയോ? 30,000 രൂപയാവും അല്ലേ ആന്റി? അന്ന് ആമിത്താടെ കല്യാണത്തിന് ആന്റി 30,000 രൂപയുടെ സാരി അല്ലേ എടുത്തത്? അതോ, അന്ന് 30,000 രൂപയുടെ സാരി എടുത്തു വെച്ചാ ഇപ്പൊ ഞാൻ എത്ര രൂപയുടെ സാരി എടുത്തിട്ടുണ്ടാവും? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ആന്റി തന്നെ പറഞ്ഞോ, ഞങ്ങള് കേട്ടോളാന്നേ. വേണ്ട പ്രിയ, ആന്റി പറയട്ടേന്ന്. ആന്റിയുടെ സാരി കണ്ടിട്ടേ നല്ല വിലപിടിപ്പുള്ള സാരിയാണെന്നാ തോന്നുന്നേ. എത്രയാ ആന്റി ആന്റിയുടെ സാരിയുടെ വില? എന്റെ സാരിയുടെ വില അവിടെ നിക്കട്ടെ. ഇന്ന് നിന്റെ ഫംഗ്ഷൻ അല്ലേ? നീ എത്ര രൂപയുടെ സാരി എടുത്തേക്കുന്നേ? എനിക്കൊന്ന് വെറുതെ അറിയാനാ. ഈ സാരിക്ക് 2000 രൂപയുള്ളൂ ചേച്ചി. 2000 രൂപയോ? നോക്കുമ്പോളൂ, 2000 രൂപയാണത്രേ. അതെന്താ ചേച്ചി, അതത്ര കുറഞ്ഞ തുകയൊന്നും അല്ലല്ലോ. ഹായ് ആമിത്ത സുന്ദരിയായല്ലോ. ആമിത്ത ഇതൊക്കെ ഇട്. എന്റെ കെട്ടിയോനെ ഇത്രയും ചീപ്പായ ഡ്രസ് ഒന്നും ഇടാനേ അയക്കത്തില്ല. വീട്ടിൽ തന്നെ 5000 രൂപയുടെ ഡ്രസ്സൊക്കെയാ ഞാൻ എന്റെ മോള് ഇടാറ്. വെറുതെ ചെറിയച്ഛനെ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാറ്. അതെ അതെ, വില കുറഞ്ഞ ഡ്രസ്സ് എടുത്തു കൊണ്ടുവന്നാലേ അപ്പ ചേട്ടൻ വഴക്ക് പറയും, ഇതൊന്നും നല്ലതല്ലെന്ന് പറഞ്ഞിട്ട്. അല്ലല്ലല്ല, അതിനല്ല വഴക്ക് പറയാറ്. കൊറേ പൈസ ചെലവാക്കി പറഞ്ഞിട്ട് ചെറിയമ്മനി നല്ല ചീത്ത പറയുന്നതേ ഞാൻ കൊറേ കേട്ടിക്കണു. നാശം പിടിച്ച പെണ്ണ്, ഈ പെണ്ണിപ്പോ എവിടെ നിന്ന് കയറി വന്നതാ? ചേച്ചി പറഞ്ഞില്ല ചേച്ചിയുടെ സാരിയുടെ വില എത്രയാ? എന്റെ സാരിയുടെ വില കേട്ടാലേ നീ നെട്ടും. ചേച്ചിയുടെ ഭർത്താവിനെ ചേച്ചിയോട് നല്ല സ്നേഹാണല്ലേ? അതെ അതെ, ഡ്രസ് എടുത്തു വന്നാലേ സ്നേഹം അങ്ങോട്ട് കൂടും. ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട് അമിത, എപ്പോഴും കേൾക്കാറുണ്ട്. പാവം ചെറിയച്ഛൻ, ചെറിയച്ഛനെ സമ്പാദിക്കുന്ന കാശൊക്കെ ചെറിയമ്മക്ക് സാരി വാങ്ങാനേ ഉള്ളൂ. പാവം ചെറിയച്ഛൻ, ചെറിയച്ഛനെ ഒരു കീറ ഷർട്ട് ഇട്ടിട്ടാ നടക്കാറ്. ചിന്നു വേണ്ട, അതൊന്നും കുഴപ്പമില്ല അമിത. ചെറിയമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് എന്റെ വായിന്ന് എന്തെങ്കിലുമൊക്കെ കേൾക്കണം, അത് ഭയങ്കര ഇഷ്ടാ. അല്ലേ ചെറിയമ്മേ? നീ പോ പെണ്ണെ അവിടുന്ന്. നിന്റെ അച്ഛനാവും കീറ ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നത്, അല്ലാതെ എന്റെ ചേട്ടനൊന്നും കീറ ഷർട്ട് ഇട്ട് നടക്കാറില്ല. കീറ ഷർട്ടാണ് പോലും. ചെറിയമ്മ ഇപ്പൊ മോഡലാണ് കീറ ഷർട്ടും കീറ പാന്റും ഒക്കെ ഇടുന്നത്. ഈ ചെറിയമ്മക്ക് ഒന്നും അറിയില്ല. അയ്യോ, ചേച്ചിക്ക് നന്നായി ദേഷ്യം വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി പോകും. ചിന്നു, മിണ്ടാതിരിക്ക്. ചേച്ചി, ചേച്ചിയുടെ സാരിയുടെ വില പറഞ്ഞില്ല. എന്റെ സാരിക്കോ? എന്റെ സാരിയുടെ വില, എന്റെ സാരിക്ക് 60,000 രൂപ ആയിട്ടുണ്ട്. 60,000 രൂപയോ? ഒരു നേരം എടുക്കാൻ വേണ്ടിട്ട്? ആ, ഇതിപ്പോ ലോക്കൽ പരിപാടിയല്ലേ, അപ്പൊ ഇതൊക്കെ മതി. പിന്നെ 1 ലക്ഷം രൂപയുടെ സാരി ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്, അത് എടുത്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ. ചെറിയമ്മേ, 1 ലക്ഷം രൂപയുടെ സാരി എടുക്കാൻ പോകുമ്പോഴേ എന്നെ കൂടി ഒന്ന് വിളിക്കണേ. ആമി, ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാ, ഒരു പരിപാടിയൊക്കെ ആവുമ്പോഴേ ഇങ്ങനെയൊന്നും അണിഞ്ഞൊരുങ്ങിയാ പോരാ, കുറച്ച് ഗോൾഡ് എങ്കിലും ഇടണം. ഇടുന്നുണ്ടല്ലോ ചേച്ചി, ഇതാ മാല ഇതാ. മോളു, നീ ആ ബോക്സ് ഒന്ന് തുറന്നേ. അങ്ങോട്ട് മേശമേലേക്ക് വെച്ചു കൊടുക്ക് മോളു. അതൊന്ന് തുറന്നു നോക്ക് ആമി, എല്ലാം എന്റെ ആഭരണങ്ങളാ. ഫുള്ളൊന്നും അതിലില്ലട്ടോ, കുറച്ചെടുത്ത് വന്നതാ ഞാൻ. എനിക്കറിയായിരുന്നു നീ സ്വർണ്ണം ഒന്നും ഇടില്ലാന്ന്. എടി ചിന്നു, നീ അതിലും തൊട്ടിട്ടേ കേട് വരുത്തല്ലേ, നല്ല ആഭരണങ്ങളാ. ആമി തുറന്നോളും. ഇതൊന്നും വേണ്ട ചേച്ചി, എനിക്ക് എന്റെ മാല മാത്രം മതി. കുറെ ആഭരണങ്ങൾ ഇടുന്നതേ ശുക്കൂർക്കാക്ക് ഇഷ്ടല്ല. മണ്ടിപ്പെണ്ണ്, നീ അതങ്ങോട്ട് വിശ്വസിച്ചോ? അവനെ ഇഷ്ടാണെന്ന് പറഞ്ഞാലേ നിനക്ക് സ്വർണം വാങ്ങിത്തരണ്ടേ? അതാ അവനെ ഇഷ്ടമില്ലാന്ന് പറയുന്നത്. ഇപ്പൊ സ്വർണം വാങ്ങണച്ചാ തന്നെ സാധാരണക്കാരെ പോലെയുള്ളവർക്ക് അത് നടക്കില്ല. അപ്പൊ പിന്നെ ഇഷ്ടമില്ലെന്ന് പറയുന്നതല്ലേ നല്ലത്. മണ്ടിപ്പെണ്ണ്, അതങ്ങോട്ട് വിശ്വസിച്ചിരിക്കുന്നു അവള്. ഇതെന്താ ജ്വല്ലറിക്കടയോ? ചിന്നു, അതിലോട്ട് നോക്കിട്ടെ അന്തം വിടണ്ട. എന്റെ കുറച്ച് സ്വർണ്ണാഭരണങ്ങളെ അതിലുള്ളൂ. കൊറേ ഞാൻ അലമാരക്കകത്ത് പൂട്ടി വെച്ചേക്കുവാ. ആമി, നോക്കി നിന്ന് സമയം കളയാതെ വേഗം അതങ്ങോട്ട് ഇട്. ഇന്റെ മാണിക്കക്കല്ലായ പെമ്പറന്നോളെ, അന്റെ മാറ്റൽ ഇനി കഴിഞ്ഞിട്ടില്ലേ? എത്ര നേരായി ആ മനുഷ്യനെ അവിടെ കാത്തു നിക്കണു. പാത്തു, അവൾ ഒരുങ്ങട്ടെ, ഇന്ന് അവളുടെ ദിവസമല്ലേ. മതി ഒരുങ്ങിയത്, ഇത് വന്ന അമ്മർത്താ ചെറുക്കനെ ഫോട്ടോ പിടിച്ചാനേ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരാളങ്ങനെ ഇരുത്തുന്നത് മോശല്ലേ? വേഗം വന്ന അത്രയ്ക്ക് ഒരുങ്ങിയാ മതി. ഇജ്ജ് ഒരുങ്ങിയിട്ടില്ലെങ്കിൽ സുന്ദരി തന്നെയാണ്. ഇത് എന്റെ കുട്ടിയല്ലേ. ഐ, എന്താ പാത്തു നീ ഇങ്ങനെ? ഇജ്ജൊന്നും മിണ്ടാതിരുന്നാ മൃദു. ആ ചെറുക്കന് കുറെ നേരായി അവിടെ വന്നിട്ടേ. ഉമ്മച്ചിയെ, പിന്നെ ചേച്ചി എന്നോട് പറഞ്ഞു ഈ സ്വർണ്ണാഭരണം കൂടി ഇടാന്. എന്താ ചെയ്യും ഉമ്മച്ചി? ഇജ്ജ് പണ്ടത് ഇട്ടിട്ട് വന്നാ മതി. അതൊക്കെ പാടിട്ടിട്ട് ഇജ്ജിപ്പോ സ്വർണ്ണക്കടയുടെ പരസ്യത്തിനൊന്നും പോണില്ലല്ലോ. ഇങ്ങോട്ട് വാ പെണ്ണെ വേഗേ. ഞാൻ പോകാണ്, വേഗം അങ്ങോട്ട് പോരെ. നീ അതൊന്നും കാര്യാക്കണ്ട ആമി, നീ അതൊക്കെ ധരിച്ചിട്ട് വാ. ഇല്ല, ഉമ്മച്ചി ഇടണ്ട പറഞ്ഞില്ലേ, അപ്പൊ ഞാനിനി അത് ഇടുന്നില്ല. എനിക്ക് ഇത് തന്നെ മതി. എന്റെ ശുക്കൂർക്കാക്കും ഇഷ്ടല്ല. പിന്നെ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പറയാന്ന് വെച്ചിട്ടാ ഒന്നും മിണ്ടാതിരുന്നത്. ഇതൊക്കെ ആന്റി തന്നെ എടുത്തു വെച്ചോ. അപ്പൊ എങ്ങനെ ചെറിയമ്മേ, ഒക്കെ പെട്ടിയിലാക്കട്ടെ?